Lissy ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ചാളക്കറിയും പപ്പക്കായ ഉപ്പേരിയാണ് വയ്ക്കണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്ക് പപ്പക്കായ ചെത്താദ്യം. പപ്പക്കായ അടുപ്പത്ത് വയ്ക്കാം. ഇതിലേക്കുള്ള ഉപ്പിടണം, മഞ്ഞൾപ്പൊടി ഇടണം, തുണ്ട് വെള്ളം ഒഴിക്കണം. നമുക്ക് വേവട്ടെ. പപ്പക്കായ വെന്തു, നമുക്കത് കാച്ചാം. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കണം. അപ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ചുവന്നുള്ളി ഇടണം, രണ്ടില വേപ്പിൻ്റെ ഇല ഇടണം. അപ്പോൾ ആവശ്യത്തിനുള്ള മുളകും പൊടി ഇടണം, നാളികേരം ഇടണം. നമ്മുടെ പപ്പക്കായ ഉപ്പേരി ശരിയായി. അപ്പോൾ നമുക്ക് ചാളക്കറി വയ്ക്കാം, മുളക് കറി വയ്ക്കണത്. അപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിക്കണം. ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചു. പച്ചമുളക്, ഇഞ്ചി, ചെറിയ ഉള്ളി ഒന്ന് വാടട്ടെ. രണ്ട് വേപ്പിൻ്റെ ഇല ഇടണം. ഇത് വാടി വന്നപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളിടണം. മുളക്, മല്ലി, മഞ്ഞൾ, പെരുംജീരകം. ഇതൊന്ന് വാടി വരട്ടെ. അപ്പോൾ ഇത് വാടി വന്നു. ആവശ്യത്തിനുള്ള പുളി ഇടണം, മീനിടണം, ആവശ്യത്തിനുള്ള ഉപ്പിടണം, വെള്ളം ഒഴിക്കണം. തിളയ്ക്കട്ടെ.
അപ്പോൾ നമ്മുടെ മീൻ കറി റെഡിയായി. കാച്ചി ഒഴിക്കണില്ലേ, പച്ച വെളിച്ചെണ്ണ ഒഴിക്കണ് കുറച്ച്. ചിക്കനത്തെ കറി, ചാളക്കറി, പപ്പക്കായ ഉപ്പേരി, ഇത് രാവിലെ ഗോവക്കായ ഉപ്പേരി വെച്ചതാ. അപ്പോൾ ഇന്നത്തെ കറികൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ കറികളൊക്കെ കണ്ടില്ലേ, ഇന്ന് അത്രയ്ക്കുള്ള. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് പറയുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.